ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് ഞാൻ അറിയണം കേട്ടോ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി soyabean എങ്ങനെ നല്ല അടിപൊളിയായിട്ട് റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം ഞാൻ സ്റ്റാർട്ട് ചെയ്തു. പണി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഞാൻ വീഡിയോയുടെ ഓർമ്മ വന്നു കേട്ടോ. എന്തായാലും നമ്മൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കില്ലേ, അപ്പം നമുക്ക് സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കുന്ന എന്തായാലും നമ്മൾ വീഡിയോ എടുക്കണ്ടേ. അപ്പം ഞാൻ എന്തായാലും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു.
അങ്ങനെ നമ്മുടെ soyabean ഇത് ഞാൻ ചൂടുവെള്ളത്തിൽ ഇട്ടതൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന് ശേഷം അതിലോട്ട് ഞാൻ കുറച്ച് മാഗി മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാല ഞാൻ നമ്മളെപ്പോഴും നമ്മൾ മീനോ സോയാബീനോ മസാല തേക്കണ പോലെയല്ല, ഞാനൊരു വെറൈറ്റി ആയിട്ടാണ് ഞാൻ റോസ്റ്റ് ഉണ്ടാക്കണത്. നമ്മളെന്നും ഉണ്ടാക്കണേക്കാളും ഒരു ചേഞ്ചൊക്കെ ആയിട്ടൊന്ന് ഉണ്ടാക്കി നോക്കിയാൽ എന്താ കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ നമുക്ക് വേറെ ടേസ്റ്റായിട്ട് വേറെ നല്ലൊരു അടിപൊളിയായിട്ട് നമുക്ക് റോസ്റ്റൊക്കെ ഉണ്ടാക്കി നോക്കണ്ടേ. അപ്പം അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാനിത് പരീക്ഷിച്ച് നോക്കണത്. ടേസ്റ്റ് ഉണ്ടല്ലോ എന്ന് നമുക്ക് ഉണ്ടാക്കിയിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് ഞാൻ ആദ്യം മാഗി മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത്രയും മതി. ഇനി നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. മുളകും പൊടി ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല, നമുക്ക് ഇത്രയും മതി കേട്ടോ. ഇനി ഇതിട്ടിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ സോയാബീനിലൊക്കെ നന്നായിട്ടാണ് നമ്മൾ മസാല പിടിക്കേണ്ടത്. അപ്പോൾ നമുക്ക് അവന് നല്ലപോലെ മസാല ഇട്ടിട്ട് നമുക്ക് കുളിപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിതവിടെ കുറച്ച് നേരം മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് സബോള അരിയിൽ തക്കാളി അരിയിൽ നമ്മളെല്ലാ പരിപാടിയും അവിടെ കഴിച്ച് വെച്ചിട്ടുണ്ട്. സബോള, തക്കാളി, അതിനോട് എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മളവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് അവിടെ മസാല ഇതുവരെ അവിടെ ഇരിക്കുന്നുണ്ട്. കായം പാട്ടി അവിടെ വെച്ചിട്ടുണ്ടല്ലോ നമ്മൾ soyabean. അപ്പോൾ നമുക്കതിലോട്ടത് നമ്മളെ വെളിച്ചെണ്ണ ചൂടാക്കാൻ പാൻ വെച്ചിട്ട് നമ്മൾ വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എന്താ നമ്മുടെ soyabean നമ്മളവിടെ മസാല തേച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് നമ്മൾ ഈ ചൂടായ വെളിച്ചെണ്ണ ഇട്ടിട്ട് നമുക്ക് അതിന്റെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇവനെ അങ്ങോട്ട് പൊരിച്ചെടുക്കാം നന്നായി അവിടെ. കാരണം നമ്മൾ തലേദിവസമൊക്കെ വെള്ളത്തിൽ ഇട്ട് വെച്ചാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്ര അതാണ്ടാവില്ല. ഞാനത് ചൂടുവെള്ളത്തിൽ തിളപ്പിച്ച കാരണം എനിക്ക് ഞാനങ്ങനെ എടുക്കാറില്ല, ചൂടുവെള്ളത്തിൽ തിളപ്പിച്ചെടുക്കാറില്ല. കാരണം എനിക്കിഷ്ടമില്ല. കാരണം അതങ്ങനെ ഒരു ഒരു സുഖം ഉണ്ടാവില്ല, എനിക്കിഷ്ടം ഉണ്ടാവാറില്ല. പക്ഷെ ഞാനിത് പെട്ടെന്നായതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്താട്ടോ. പക്ഷെ ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കുക ചെയ്തത്, തിളപ്പിച്ചില്ല. എന്നിട്ട് നമുക്ക് ഞാൻ തലേദിവസമാണ് വെക്കാറ്. തലേദിവസം രാത്രി കിടക്കുമ്പോൾ ഇട്ട് വെച്ചാൽ രാവിലത്തേക്ക് നല്ല രീതിയിൽ നമുക്ക് അങ്ങനെ അതായി കിട്ടും. അപ്പോൾ നമ്മുടെ soyabean സോറി soyabean ഇത് നമുക്കിവിടെ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് ആയി കിട്ടുന്നുണ്ട്. കണ്ടില്ലേ, നമ്മൾ തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതാണ് പ്രശ്നം, നമുക്കതിങ്ങനെ ഇങ്ങനെ ഉടഞ്ഞുടഞ്ഞിങ്ങനെ വരും. പക്ഷേ ഞാൻ തിളപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല, ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കുക ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മുടെ soyabean ഇത് നമുക്ക് ഈ ഒരു ഈ ഒരു ഇതിൽ രീതിയിലാണ് നമുക്ക് ആയി കിട്ടേണ്ടത്. ഇനി നമുക്ക് നമ്മുടെ ഈ soyabean നമുക്കിതിലോട്ട് വേറൊരു പാത്രത്തിലോട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണമെങ്കിൽ നമുക്കിതിൽ കുറച്ചും കൂടി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ ഫസ്റ്റ് ഒഴിച്ചു കൊടുക്കാൻ നിന്നില്ലേ, ഞാൻ എന്താ ആ ഒരു ആ സെയിം ഇതിലോട്ട് തന്നെ ഞാൻ കുറച്ച് പച്ചമുളക് നല്ല വട്ടത്തിൽ കട്ട് ചെയ്തതും അതുപോലെ തന്നെ ചെറുതായി കട്ട് ചെയ്ത് നമ്മുടെ സബോളയും ഞാൻ അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സബോള ഞാൻ ഒരു മൂന്ന് സബോള എടുത്തിട്ടുണ്ട്, ഒരു നാലഞ്ച് പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വലിയ ഉണ്ട പച്ചമുളക് ഉണ്ടല്ലോ, നല്ല എരിവുള്ള പച്ചമുളക്, അതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ നാലഞ്ച് പച്ചമുളകും നാല് സബോള അല്ല മൂന്ന് സബോളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലോട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം.
നമ്മൾ സബോളയൊക്കെ നമുക്ക് നല്ല മസാലയ്ക്ക് നല്ലപോലെ വഴറ്റി കിട്ടുമല്ലോ, അങ്ങനെ അതും പിന്നെ നിങ്ങൾക്കറിയാലോ. അതുപോലെ തന്നെ ഒന്ന് വഴറ്റി കിട്ടണം. അപ്പോൾ നമുക്കതിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം, നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം, കാരണം വെളിച്ചെണ്ണ കുറച്ച് കുറവാണെന്ന് തോന്നി. അപ്പം ഞാൻ അതിൽ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഞാനിതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സബോള നമുക്കിതുപോലെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ എന്താ പറയുക, പച്ചമുളകും സവോളയൊക്കെ നല്ലപോലെ ഒന്ന് മിക്സ് ആവണം. അപ്പോൾ നമുക്കതുപോലെ തന്നെ നല്ല രീതിയിലൊക്കെ നമുക്ക് മിക്സ് ചെയ്തുകൊണ്ടിരിക്കാം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ആവശ്യത്തിന് ഉപ്പ് നമുക്ക് നോക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഉപ്പ് ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ തന്നെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് എന്താ മൂ നല്ല സ്മെല്ലൊക്കെ വന്ന് നമുക്കിത് നല്ലപോലെ ഒന്ന് മൂത്ത് കിട്ടണം കേട്ടോ. നമുക്കിങ്ങനെ വാടി കിട്ടണം, നല്ലപോലെ അത് സെറ്റായി വരണ വരെ നമുക്കിത് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്കിതിലോട്ട് ഞാൻ എരിവിന് ഞാനിതിൽ മുളകും പൊടി ആഡ് ചെയ്യണില്ല കേട്ടോ. അതുകൊണ്ട് നമുക്കിതിൽ ഉണക്കമുളകുണ്ടല്ലോ, ഉണക്കമുളക് ചെറുതായി കട്ട് ചെയ്തതോ അല്ലെങ്കിൽ പൊടിച്ചതോ എങ്ങാനും ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ചെറിയ ഉണക്കമുളക് ഒരു നാല് ഉണക്കമുളക് ഞാനിതിൽ കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് അതും കൂടി ഇട്ടിട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളെ മസാല നമുക്ക് നല്ല സെറ്റായി വരണം കേട്ടോ. പിന്നെ ഞാൻ ഇതിലിടണ പൗഡേഴ്സൊന്നും ഞാനിപ്പോൾ ഇടണില്ല, നമുക്കിത് നല്ലപോലെ ആയതിന് ശേഷം മാത്രം നമ്മൾ ഇടണുള്ളൂ കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ മസാല ദേ ഇവിടെ മസാല അല്ല സോറി നമ്മൾ ഉള്ളിയൊക്കെ ഒരു ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് ഇതേ ഞാൻ രണ്ട് തക്കാളിയാണ് കേട്ടോ, ഒരു വലിയ തക്കാളി ഒരു മീഡിയം സൈസുള്ള തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ രണ്ട് തക്കാളി കട്ട് ചെയ്തത് നമുക്ക് ഇതിലോട്ട് നല്ല നല്ല ചെറുതാക്കിയിട്ടാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ സബോളയും പച്ചമുളകും എല്ലാം നല്ല ചെറുതായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മുടെ തക്കാളിയും കൂടി ഇട്ടിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ ഇതിലോട്ട്. ഇനി നമുക്ക് അടുത്തത് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് നമ്മളെ തക്കാളി എന്താ നന്നായി ഉടഞ്ഞ് കിട്ടണം വേണ്ടേ. ഉടഞ്ഞ് കിട്ടാണ്ട് നമുക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. നമുക്ക് എന്താ പറയുക, നമ്മളെ തക്കാളിയൊക്കെ നല്ലപോലെ ഉടഞ്ഞ് നല്ല മസാല ആയിട്ട് കിട്ടണം. അപ്പം നമുക്കിനി ഇതിലോട്ട് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് നമുക്കിത് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഈ soyabean നമ്മൾ എന്നും ഉണ്ടാക്കുന്ന, നമ്മളിപ്പോൾ ചെമ്മീൻ റോസ്റ്റ്, ചെമ്മീൻ അങ്ങനെ പല റോസ്റ്റും ഉണ്ടാക്കുന്നുണ്ട് ഇല്ലേ. അപ്പം നമ്മളൊന്ന് വ്യത്യാസമായിട്ടല്ല ഒരു ചേഞ്ചായിട്ട് നമ്മൾ ഉണ്ടാക്കി നോക്കാം. അപ്പം നമുക്ക് ഫുഡ് കഴിക്കാനായാലും പുതിയ പരീക്ഷണത്തിന് പുതിയൊരു ഫുഡ് ടേസ്റ്റുള്ള വേറൊരു ഫുഡുമായി എന്താ പറയുക, ഒരു വെറൈറ്റി എന്നും നമുക്ക് നല്ലതല്ലേ. എന്നും കഴിക്കണേക്കാളും ഒന്ന് മാറ്റി പിടിച്ചാൽ ഭക്ഷണ കാര്യങ്ങളാട്ടോ ഞാൻ പറഞ്ഞത്, അല്ലാണ്ട് വേറൊന്നുമല്ല. അപ്പം നമുക്ക് നമ്മുടെ മസാല ഇതിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ നിങ്ങൾ, ഏകദേശം ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നമുക്ക് പൗഡേഴ്സ് ആഡ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇതിവിടെ കുറച്ച് മന്തി മസാല ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് മല്ലിപ്പൊടിയാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്യാൻ പോണത്. കുറച്ച് ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലോണം ഇട്ട് കഴിഞ്ഞാൽ മല്ലിക്കുത്ത് വരും. അപ്പം നമ്മൾ നോക്കിയിട്ട് ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യണ്ട കേട്ടോ, കാരണം മഞ്ഞൾപ്പൊടി നമ്മൾ soyabean മസാലയിൽ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് മഞ്ഞൾപ്പൊടി ഇടണില്ല, മുളകും പൊടിയൊന്നും ഇടണില്ല കേട്ടോ. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഗരം മസാല പൗഡർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത്രയും പൗഡേഴ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മുളകും പൊടി മഞ്ഞൾപ്പൊടി ഒന്നും നമ്മളിതിൽ മിക്സ് ചെയ്തിട്ടില്ല. ഞാൻ വീണ്ടും പറയുന്നുണ്ട്, മുളകും പൊടി നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. അതിന് പകരം നമ്മൾ കുരുമുളക് പൊടിയും മിളക് ഉണക്കമുളകൊക്കെയാണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ soyabean പൊരിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് മിക്സ് ചെയ്തിട്ടൊരു സ്മെല്ല്, നമ്മളെ പച്ച സ്മെല്ല്, നമ്മുടെ മസാല ഒക്കെ ഇട്ടൊരു ഒരു നല്ലൊരു സ്മെല്ല് വരണ വരെ നമ്മളത് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ soyabean ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ മസാലയിൽ നമ്മളെ സോയാബീനൊക്കെ അതിൽ കിടന്നിട്ട് നല്ല രീതിയിലേക്ക് ആവണം. അപ്പം നമുക്ക് അത് വരെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിനി ഇതിലോട്ട് മാഗി മസാല കേട്ടോ. ഞാനിവിടെ ആദ്യമേ എല്ലാവർക്കും മാഗി മേടിച്ചാൽ ഞാൻ ഫുള്ളൊരു പാക്കറ്റ് രണ്ട് ഒരു മാഗി പാക്കറ്റിൽ രണ്ട് മസാല ഉണ്ടെങ്കിൽ രണ്ടും ഞാൻ ഇടയിൽ ഒരൊറ്റ പാക്കേ ഇടാറുള്ളൂ. അപ്പോൾ അതിലൊരു പാക്കിൻ്റെ എപ്പോഴും അവിടെ ഒരു ബാക്കി ബാലൻസ് ആയിട്ട് അവിടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കുമ്പോൾ അതിലോട്ട് ഞാൻ ഇടാറുണ്ട്. അപ്പം നമ്മുടെ മാഗി മസാലയുടെ കുറച്ച് പൗഡർ ഉണ്ടായിരുന്നു, അത് നമ്മൾ വീണ്ടും അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതേ പുതിനയും മല്ലിച്ചപ്പിൻ്റെ എല്ലാം നമുക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. അതൊരു സ്മെല്ലിനും കൂടിയിട്ടും അതുപോലെ കുറച്ച് ഭംഗിക്കും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാനിത് മല്ലിയിലയും പുതിനയിലയും ഞാനിവിടെ കട്ട് ചെയ്തതും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല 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 പോലെ മിക്സ് ചെയ്യാം കേട്ടോ. ഞാനൊരു കാര്യം വിട്ടുപോയി, നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അത് ഞാൻ വിട്ടുപോയതാണ് കേട്ടോ. അതൊക്കെ അവിടെ ആകെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തോ എന്തോ ചിന്തിച്ചിട്ട് ഞാനത് ഇട്ടാൻ വിട്ടുപോയി. അപ്പം നമുക്ക് ഈ മസാല നമുക്ക് ഈ ഉണ്ടാക്കിയ ഐറ്റംസ് ഒന്ന് അതിൻ്റെ സൈഡിലേക്ക് നീക്കി വെച്ചിട്ട് ഞാനിപ്പോൾ ഇത് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ഒരു സൈഡിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ സൈഡിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ അത് സൈഡിലിട്ടിട്ട് ഒന്ന് അങ്ങനെ നമുക്കിതേ വെളിച്ചെണ്ണയിൽ നമുക്കതങ്ങനെ ഇട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ ഇത് ഞാൻ വിട്ടുപോയതാണ് കേട്ടോ. ഇത് നമ്മൾ ആക്ച്വലി നമ്മളിത് എപ്പോഴാണ് ഇടുകയെന്ന് വെച്ചാൽ നമ്മളെ സബോളൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ട് പച്ചമുളകൊക്കെ ഇട്ടില്ല, അതൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടേണ്ടത് കേട്ടോ. എൻ്റെ വിട്ടുപോയതാണ്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യണത്. നമ്മുടെ സൈഡിൽ ആക്കിയിട്ടിട്ട് ഞാനിതൊന്ന് ഒന്ന് ഇതാക്കി എടുക്കുന്നുണ്ട്, വെളിച്ചെണ്ണയിൽ ഇട്ടിട്ട് നമ്മളൊന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മളിത് അങ്ങനെ മസാലയിലോട്ട് ഇട്ടിട്ട് മിക്സ് ആക്കണത് കേട്ടോ. ഞാൻ മറന്നു പോയതാണ്, നിങ്ങളിത് ഫസ്റ്റ് തന്നെ ചെയ്യണം, ലാസ്റ്റ് ചെയ്യാൻ നിൽക്കണ്ട. കാരണം ഉണ്ടാക്കി നോക്കുമ്പോൾ എന്തായാലും ഇങ്ങനെ തന്നെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്കിത് നല്ലപോലെ മിക്സ് ചെയ്ത് നമുക്ക് നല്ല സ്മെല്ലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നല്ല അടിപൊളി സ്മെല്ലായിരുന്നു കേട്ടോ. അടിപൊളി നല്ല അടിപൊളി സ്മെല്ല്. കാരണം നമ്മൾ മസാല പൗഡേഴ്സൊക്കെ നല്ല നല്ല മസാല പൗഡേഴ്സാണ് ഇട്ടിട്ടുള്ളത്. ഇനി നമുക്കതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മസാല മാത്രമൊക്കെയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും കഴിക്കാനുള്ള തികയില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ സോയാബീൻ്റെ റോസ്റ്റ് നമ്മളിത് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു soyabean റോസ്റ്റാണ്. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം എന്നുള്ള മസ്റ്റ് ട്രൈ ആണ്. കാരണം നമ്മൾ എന്നും ഉണ്ടാക്കണേക്കാൾ ഒരു ചേഞ്ച് ആയിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ soyabean എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവാണ്ടിരിക്കില്ല, കാരണം മസ്റ്റ് ട്രൈ ആണ്. അപ്പം ഞാനിത് ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞ് ഞാൻ ഇത് അത് പാത്രത്തിലാക്കിയിട്ട് ഞാൻ തറവാട്ടിലോട്ട് പോവാണ് കേട്ടോ. ഇനി അവിടെ പോയിട്ട് വേണം ബാബിനെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിക്കാൻ.
ബാബിയ എങ്ങനെയുണ്ട്? soyabean മാത്രം ഉണ്ടാ, എല്ലാ കറിയും കൂട്ടരുത്. ഞാൻ ഉണ്ടാക്കിയ കറി മാത്രം കൂട്ടിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയും. ടേസ്റ്റ് ഇല്ലേ? സൂപ്പറല്ലേ? അപ്പോൾ ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് കേട്ടോ.
ശരിക്കും ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ട്.
ഏ?
ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്.
അപ്പൊ എപ്പോഴും വെറുതെ പറയണതപ്പോ.
അല്ല, ഇത് വേറെ ടേസ്റ്റ്, റോസ്റ്റിന്റെ ടേസ്റ്റ് അല്ല.
അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ.